السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين حمدا كثيرا طيبا مباركا فيه، وصلى الله وسلم على خير خلقه محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. وعن أبي مالك الحارث بن العاصمي الأشعري رضي الله عنه قال: قال رسول الله صلى الله عليه وسلم: فبائع نفسه. رواه مسلم. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സഹീഹ് മുസ്ലിമിലെ 223-ാമത്തെ ഹദീസ് നമ്പറായി രേഖപ്പെടുത്തിയ ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി ഹദീസുകളിൽ നിന്ന് അദ്ദേഹത്തിന് 40 ഹദീസുകളിൽ തോന്നിയ ശ്രേഷ്ഠതയും സവിശേഷതയും അത് അദ്ദേഹത്തിൻ്റെ ആ 40 ഹദീസുകൾ പരിശോധിച്ചാൽ തന്നെ കാണാൻ പറ്റും. അങ്ങനെയുള്ള അർബഊൻ എന്ന് പറയുന്ന ഹദീസ് ഗ്രന്ഥത്തിലെ 23-ാമത്തെ ഹദീസ് നമ്പർ അബി മാലിക് അൽ ഹാരിസി ബിനു ആസിം അൽ അശ്അരി റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിലെ ഏറ്റവും അവസാന ഭാഗത്തിൻ്റെ തൊട്ടു ഭാഗത്തുള്ളൊരു ചെറിയ പദമാണ് ഫബാഇഉൻ നഫ്സഹു എന്നുള്ളത്. കേൾക്കാൻ വളരെ ചെറിയ പദമാണെങ്കിലും ഞാനും നിങ്ങളൊക്കെ ഇരുന്ന ഇരിപ്പിലിരുന്നു ഏറെ ചിന്തിക്കണമെന്നൊരു കാര്യമാണ്. നമ്മൾ കണ്ടിട്ടുണ്ടാവും, ജീവൻ പണയപ്പെടുത്തി ത്യാഗം ചെയ്യുന്ന ആൾക്കാർ. അവനവൻ്റെ ജീവൻ പോയാലും വേണ്ടില്ല, മറ്റെന്തെങ്കിലുമൊക്കെ ചെയ്യണം. അത് ചിലപ്പോൾ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യത്തിനായിരിക്കും. നിസ്വാർത്ഥ സേവകരെന്നാണ് ഇത്തരം ആളുകളെ പറ്റി പറയുക. ഒരു സ്വാർത്ഥതയില്ലാത്തത് കൊണ്ട് വിശപ്പില്ല, ഉറക്കില്ല, മറ്റൊന്നുമില്ല, ഇങ്ങനെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന പ്രവാസികളായ ആളുകളെയും ഞാനൊക്കെ കണ്ടിട്ടുണ്ട്. 900 ദിർഹമിന് വേണ്ടി ജോലി ചെയ്യുന്നവർ, 650 റിയാലിന് വേണ്ടി ജോലി ചെയ്യുന്നവർ, അവർ കഴിക്കുന്ന അവരുടെ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉൾപ്പെടെയാണ് ഈ 650-ഉം 900 ഒക്കെ കിട്ടുന്നത്. ഒരു നേരത്തെ ഒരു കുപ്പി വെള്ളവും കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു കുബൂസും കഴിച്ച് ഒരു നേരത്തെ വിശപ്പടക്കാൻ വേണ്ടി ദീർഘയാത്ര ചെയ്യുന്ന വാഹനത്തിലിരിക്കുന്ന ഡ്രൈവർമാർ, മെട്രിക് ടൺ ബയറിനും കയറ്റി പോകുന്നതിൻ്റെ ഇടയിൽ ഭക്ഷണം കഴിക്കാൻ നിൽക്കുന്ന 10 മിനിറ്റ് കൊണ്ട് ലക്ഷ്യസ്ഥാനത്തെത്തിയാൽ കിട്ടുന്ന ഒരു ടിപ്സിന് വേണ്ടി കഷ്ടപ്പെടുന്നവർ. ആ സമയത്തായിരിക്കും വീട്ടിൽ നിന്നൊരു ഫോൺ കോൾ വരിക. ഈ ശീതളപാനീയം അല്ലെങ്കിൽ കുപ്പി വെള്ളം പൊട്ടിച്ച് ഒരു ഇറുക്ക് ഇറക്കി കഴിയുമ്പോഴായിരിക്കും ഫോൺ കോൾ വീട്ടിൽ നിന്ന് വരിക. കയ്യിൽ ആ കടയിൽ നിന്നെടുത്ത കുബൂസ് കയ്യിലുണ്ടാവും. വീട്ടിൽ കുട്ടിക്ക് അസുഖമാണ്, ഉമ്മാക്ക് പ്രയാസമാണ്, അല്ലെങ്കിൽ പെങ്ങളുടെ മകളുടെ കല്യാണമാണ്. ഇതൊക്കെ നമ്മളോട് പ്രവാസികളായ ആൾക്കാരെടുക്കൽ ആദ്യത്തെ ചോദ്യം വരെ എന്തിനാ ഇവർ ഡേറ്റും നാളും പൊരുത്തവും തീരുമാനിച്ചിട്ട് നാട്ടിലേക്ക് അറിയിക്കാൻ വേണ്ടിയല്ല, ഇവരുടെ ഡ്രാഫ്റ്റ് കാത്തിട്ട്, ഇവരുടെ കോൺട്രിബ്യൂഷൻ കാത്തിട്ട് മാമ കൊടുത്തയക്കുന്നത് പ്രതീക്ഷിച്ചിരിക്കുന്ന പെങ്ങളുടെ മക്കളുണ്ടായിരുന്നു.
ജ്യേഷ്ഠൻ വരുമ്പോൾ പ്രതീക്ഷിക്കുന്ന അനുജന്റെ മക്കളുണ്ടായിരുന്നു, അയൽപക്കക്കാരുണ്ടായിരുന്നു. ഇങ്ങനെ എല്ലാവർക്കും നിന്നു കൊടുക്കുന്ന അകിട് നിറഞ്ഞ ഒരു കറവ പശുവായിരുന്നു ആദ്യകാലത്ത് ഈ പ്രവാസികളൊക്കെ. പക്ഷെ അവരുടെ ജീവിതം മനസ്സിലാക്കാൻ, അവരെ മനസ്സിലാക്കാൻ സ്വന്തം ഭാര്യമാർക്കോ മക്കൾക്കോ അയൽവാസികൾക്കോ അല്ലെങ്കിൽ പെങ്ങളുടെ മക്കൾക്കോ മറ്റുള്ളവർക്കോ ഒന്നും കഴിഞ്ഞില്ല എന്നുള്ള യാഥാർത്ഥ്യം. എന്തിനിങ്ങനെ കുടുംബത്തിന് വേണ്ടി കഷ്ടപ്പാടും പ്രയാസങ്ങളുമൊക്കെ അനുഭവിക്കുന്നു? ഇപ്പൊ ഈ അടുത്ത കാലത്ത് കണ്ടില്ലേ നമ്മൾ വൃക്ക റാക്കറ്റ്. എന്തിനാണ് വൃക്ക അവർ സ്വന്തം ശരീരത്തിൽ നിന്ന് മുറിച്ചു മാറ്റി മറ്റുള്ളവരുടെ കയ്യിൽ കൊടുക്കുന്ന ലക്ഷക്കണക്കിനുള്ള ട്രാപ്പിങ്ങിൽപ്പെട്ടത് എന്തിനു വേണ്ടിയാണ്? കുടുംബത്തിന് വേണ്ടിയാണ്, കടം വീട്ടാൻ വേണ്ടി, ഒരു ചാള വെക്കാൻ വേണ്ടി, കഷ്ടപ്പാടിൽ നിന്ന് ഒരല്പം മാറി നിൽക്കാൻ വേണ്ടി. ഇങ്ങനെ ഒരു ചാൺ വയറിന് ദുനിയാവിൽ കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ പറ്റും. തൻ്റെ ആയുസ് മുഴുവൻ വിൽക്കുന്ന ആളുകൾ. ഒരു നാൾ മരണം തേടിയെത്തിയാൽ എന്തു നേടിയെന്ന് ജീവിതത്തിൽ തിരിഞ്ഞു നോക്കുമ്പോൾ ശൂന്യമാകുന്ന ആളുകൾ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം, അബ്ദുല്ലാഹി ഇബ്നു ഷഹരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാൻ പറ്റും, അന്നഹു ഖാൽ, ആ സഹാബി പറയാ, അതൈതു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ ഞാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ ഇങ്ങനെ എത്തി, എന്തൊരു കാര്യം പറയാൻ വേണ്ടി ചെന്നതാ. വഹുവ യഖറഉ, റസൂലുള്ളാഹി ആകട്ടെ ഒരു ഖുർആന്റെ സൂറത്ത് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുക. നമുക്കൊക്കെ അറിയുന്ന ഒന്ന്, അൽ ഹാക്കുമു തകാസുർ, നിങ്ങളെ പരസ്പരം പെരുമ പറയൽ അശ്രദ്ധയിലാക്കിയിട്ടുണ്ട്. ഹത്താ സുർത്തുമുൽ മഖാബിർ, കാലിന്റെ തള്ളവിരലും തള്ളവിരലും കൂട്ടിക്കെട്ടുന്നത് വരെ, താടയും തലയും കൂട്ടിക്കെട്ടുന്നത് വരെ, കൈകൾ നിവർത്തി വെച്ച് പഴയ കാലത്തൊക്കെ ഉണ്ടായ വയറിന്റെ മുകളിൽ ഒരു നാണയത്തിന്റെ തുട്ട് കയറ്റി വെക്കുക. എന്തിനാണെന്നറിയോ? ഈ വയറിഞ്ഞ് വീർക്കാതിരിക്കാൻ വേണ്ടിയാണ് അത്ര. ഇനി അത് വീർക്കൂല, അത് ചീർക്കൂല, കഴിഞ്ഞു അതിൻ്റെത്. ഈ കാലിന്റെ കൂട്ടിക്കെട്ടലുണ്ടല്ലോ, കെട്ടിയാലും കെട്ടിയില്ലെങ്കിലും അങ്ങനെ തന്നെയാണ്. ഇനി ദുനിയാവിന്റെ ആ ഒരു ബന്ധവും ബന്ധവിച്ഛേദനവും കഴിഞ്ഞു. ആ സൂറത്ത് നമ്മൾ പഠിപ്പിക്കുക, ഹത്താ സുർത്തുമുൽ മഖാബിർ. എന്നിട്ട് പിന്നെ പറയുന്നത് എന്താ? കല്ലാ സൗഫ തഅലമൂൻ സുമ്മ ഖൗല, വേണ്ട കേട്ടോ, അറിയും കേട്ടോ, അറിയും കേട്ടോ, അള്ളാഹ് ആവർത്തിച്ചാവർത്തിച്ച് പഠിപ്പിക്കും ഞാൻ നിങ്ങളെ എന്ന് പറയുന്നുണ്ട്. ആ സൂറത്ത് ഇങ്ങനെ ഓതി കേട്ടപ്പോ എനിക്കിങ്ങനെ ആകെ കൂടി ആവലാതിയും വേവലാതിയുമായി. എന്നിട്ട് റസൂലുള്ള പറയാ, യഖൂലു ഇബ്നു ആദം, മനുഷ്യന്റെ മകനിങ്ങനെ പറയുമത്രേ, മാലി മാലി മാലി, എൻ്റെ സമ്പാദ്യം, എൻ്റെ സ്വത്ത്, എൻ്റെ മുതൽ, എൻ്റെ മക്കൾ, എൻ്റെ വീട്, എൻ്റെ കുടുംബം ഇങ്ങനെ പറയും. വഹല്ലക യാ ഇബ്നു ആദം, ആദമിന്റെ മകനെ നിനക്ക് എന്തുണ്ട്? മാമിൻ മാലിക, നിന്റെ ധനത്തിൽ നിന്ന്, ഇല്ലാമാ അക്കൽ തഫ അഫ്നൈത, നീ തിന്നു തീർത്തതല്ലാതെ, ഔ ലബിസ്ത ഫഅബ്നൈത, ധരിച്ചു ദ്രവിച്ചതല്ലാതെ, ഔ തസദ്ദഖ്ത ഫഅംലൈത, കൊടുത്തു നാളെ പരലോകത്തിന് വേണ്ടി ശേഖരിച്ചു വെച്ചതല്ലാതെ, ഈ മൂന്ന് കാര്യങ്ങളല്ലാതെ മറ്റൊന്നും കിട്ടുകയില്ല. അപ്പൊ മനുഷ്യനാകത്തുകയായിട്ട് ജീവിതത്തിന്റെ ബാലൻസ് ഷീറ്റായിട്ട് കിട്ടുന്നത് അവനവന്റെ ജീവിതമാണ്. അതിൽ നിന്ന് മക്കൾക്ക് വേണ്ടി ജീവിച്ചപ്പോൾ നിസ്കരിച്ചോ?
മക്കൾക്ക് വേണ്ടി ജീവിച്ചപ്പോ ഒരു നേരം നോമ്പ് കൃത്യമായി പിടിക്കാൻ പറ്റിയോ? പടച്ചോനെ പേടിക്കാൻ പറ്റിയോ? അവനവന്റെ ജീവിതത്തിന്റെ നാല് മൂലകൾ മുട്ടിക്കാൻ വേണ്ടിയുള്ള ഓട്ടത്തിനിടയിൽ ഖബറിൽ ആപതിച്ചു കഴിഞ്ഞാൽ ഇനി അവിടുന്ന് പുറത്തേക്കിറങ്ങാൻ ഒരു ശ്വാസം വലിക്കാൻ അവസ്ഥയില്ലാതെ മനസ്സിലായി കഴിഞ്ഞാൽ ഈ പറഞ്ഞ ആ ഒരു കഷ്ണം ഹദീസിന്റെ ഓർമ്മ നമ്മുടെ മനസ്സിൽ വരും. ഫബായു നഫ്സഹു, ഈ തിരക്കും തിരക്കൊക്കെ ഇന്നലെ പറഞ്ഞ ജീവിതത്തിന്റെ നെട്ടോട്ടത്തിനിടയിൽ നിന്ന് അവനവനെ വിൽക്കുന്ന ആളുകൾ, ഫബായു നഫ്സഹു, അവനവനെ വിറ്റുകളയുന്ന ആളുകളാണ് ബഹുഭൂരിഭാഗം മനുഷ്യന്മാർക്കും. എന്താണ് ലാഭമുള്ളത് ഈ വ്യാപാരത്തിൽ? തനിക്ക് എന്താണ് ലാഭം കിട്ടിയത്? ചെറുപ്പത്തിലൊക്കെ ഉണ്ടായത് നമുക്കൊക്കെ അറിയാൻ പറ്റും. ഉമ്മ അല്ലെങ്കിൽ വാപ്പയെ കുറിക്കല്യാണത്തിന് പോയാൽ അവിടെ ചെറിയ പാക്കറ്റിൽ ഇങ്ങനെ മിച്ചറും ഒരു വട്ടത്തിലുള്ള ബിസ്ക്കറ്റൊക്കെ ഇടും. തിന്നൂല ഐറ്റങ്ങളത് അരയിൽ വെച്ച് കൊണ്ടുവരും. എന്നിട്ട് ഉമ്മ എന്താ കൊണ്ടുപോയത്, വാപ്പ എന്താ കൊണ്ടുപോയത്, നമ്മളെന്താ അമ്മാക്കും വാപ്പാക്കും വേണ്ടി കൊടുത്തത്? നമ്മൾ മക്കൾക്ക് വേണ്ടി ഒരുപാട് കൊടുത്തില്ലേ? മക്കൾ നമുക്കെന്താ തിരിച്ചു തരിക? പടച്ചോ നമുക്ക് ഒരുപാട് തന്നില്ലേ? പടച്ചോ നമ്മളെന്താ തിരിച്ചു കൊടുക്കുക? അതാകട്ടെ നമ്മുടെ ജീവിതത്തിൻ്റെ ചിന്തോദീപമായ ഒരു കാര്യം. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് വേണ്ടി പണിയെടുക്കുവാനും നാളെ പരലോകത്ത് വിജയം വരിക്കുന്നവരിൽ ഉൾപ്പെടാനുമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാവിധ തെറ്റുകുറ്റങ്ങളും അല്ലാഹു പുറത്ത് മാപ്പാക്കി തന്ന് ഇരു ലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അല്ലാഹു റാഹത്താക്കി കൊടുക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യമുള്ള ആളുകൾ അവനവൻ്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താക്കത്തും ആഫിയത്തും അല്ലാഹു മരണം വരെ അവർക്കും നമുക്കും നിലനിർത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. രോഗികളായി ആശുപത്രികളിലും വീടുകളിലും കഴിഞ്ഞുകൂടുന്നവർ ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിൽ റിസ്ഖിൽ മഈശത്തിൽ ഖൈറും ബറക്കത്തും വർഷിച്ച് അള്ളാഹു നമ്മുടെ കുടുംബത്തെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. മുത്തഖീങ്ങളായി ജീവിക്കുവാനും ജീവിതാന്ത്യം വരെ തഖ്വയുള്ളവരായിരിക്കുവാനും മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ പറഞ്ഞ് കാമിലായ ഈമാനോടുകൂടി മരിക്കാനും ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നാളെ പാരത്രികമായ ലോകത്ത് അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസാലികളും സുദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.